ചിമ്പക്കുഞ്ഞ, ചിമ്പക്കുഞ്ഞ, ഒങ്ങാണോ? വാവങ്ങാണടാ. ആ, എന്റെ സ്വത്തിനൊക്കെ വന്നടാ. ആ സ്വത്തോണി, ഓ ഓ പൊന്നേ പൊന്നേ, നമ്മടെ പൊന്നെ എവിടെടാ? ആ, അടി സ്വത്തുമണി എവിടെടാ? നമ്മടെ സ്വത്തുമണി എവിടേന്ന്? അർഷാദ് ഇവിടെ, അർഷാദ്, അർഷാദ് നോക്ക്. അത് അർഷാദ് വന്നല്ലോ. വേണ്ട മോനെ, അവൻ ഉറങ്ങിക്കോട്ടെ. വേണ്ട, ഇപ്പം കളിക്കാൻ നിൽക്കണ്ട, അവൻ ഉറങ്ങുന്ന സമയം, ഉറങ്ങട്ടെ. നോക്ക് നോക്ക്, കണ്ണ് കണ്ടില്ലേ? കണ്ണ്. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, നീ കളിക്കാൻ നിൽക്കണ്ട. ആ വാ വാ, ഉറങ്ങിക്കോ. ഇതെന്തൊരു സൗണ്ടാടാ. ആ സിംബ, സിംബക്കുട്ടി, വേണ്ട മോനെ, മോനെ ഇടങ്ങാറാക്കല്ല, അവൻ ഉറങ്ങിക്കോട്ടെ. ഇത്ര നേരം കളിച്ചിട്ട് കിടന്ന് ഉറങ്ങിയതാ. നോക്ക്, ആ കളിക്കാൻ ആളെ കിട്ടിയ പിന്നെ അവൻ ഒതുങ്ങി കിടക്കൂല. ഇന്ന് അർഷാദിന് സ്കൂളില്ലാത്തതുകൊണ്ട് കൂടെ കളിക്കാൻ ആളായി അല്ലേ? ഇല്ലെങ്കിൽ എന്നെ ആയിരിക്കും ഇട്ട് കടിച്ചിട്ട് മാന്തിയിട്ട് നടക്കും. ദേഷ്യം വേണ്ടടാ എനിക്ക്, ദേഷ്യം വരുന്നുണ്ടടാ. ആ വാ, ഇവിടെ പോയി വാടാ വരുമാ. ആ, അമ്മന്റെ കുട്ടി വന്നാ. വാ വാ. ഉറക്കമൊക്കെ പോയില്ലേ ഇപ്പോൾ? ആ ആ ആ ആ അയ്യോ, എന്റെ വയറ് പോയി, എന്റെ വയറ് പോയി. പൊയ്ക്കോ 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 പൊയ്ക്കോ. ഫോൺ ചാർജർ ഇപ്പം പോയി കിട്ടും. കുറുമ അതും കടിച്ച് പൊട്ടിക്കല്ലേ. 10-2000 റുപ്യ കൊടുക്കണം അത് മേടിക്കണമെങ്കിൽ. ആ, നീ എന്തിനാ വെറുതെ ചാർജർ പോയി കടിക്കുന്നു? ഇവരെന്താ പണിയെന്നറിയോ? ചാർജറിന്റെ വയറ് ഇടയ്ക്കിടയ്ക്ക് പോയി ഇങ്ങനെ കടിക്കും. മോട്ടോർ ഓട്ടുന്ന സൗണ്ട് കണ്ടോ? കിർ കിർ കിർ.
അച്ചോ, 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 അച്ചോ. നമ്മളോട് ഈ സ്നേഹം കൂടുമ്പോൾ അതുപോലെ ഒരു സൗണ്ട് വരും. ചില ആളുകൾ വിചാരിക്കും ഇത് കഫക്കെട്ടൊക്കെ കൊണ്ടാണ് അങ്ങനെ സൗണ്ട് വരുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നുമല്ല, നമ്മുടെ അടുത്ത് വരുമ്പോൾ അവർ ഉള്ളിൽ നിന്ന് ഒരു സൗണ്ട് ഉണ്ടാക്കുന്ന ഇങ്ങനെ ഈ കൂർക്കം വലിക്കില്ലേ അതുപോലുള്ളൊരു സൗണ്ടാണ്. അല്ലടി മുത്തേ, അല്ലടി മുട്ടി, അല്ലടി പൊന്നി, അല്ലടി ചുറ്റി. നോക്കാം, അവൻ്റെ ഉറക്കം പോയി പോയില്ലിപ്പോ. എന്താ സെക്കൻഡ് കൊണ്ട് അവിടെ എത്തിയിട്ടുണ്ട്. എന്ത് പൊന്നി കടന്നടാ, നമ്മുടെ പൊന്നി കടന്നടാ. ഒരുമ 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 അവൻ്റെ പിന്നാലെ പോയതാ. എടാ, ഇതൊക്കെ ആരെ വലിച്ചിട്ട്? തല്ലുകൂടി കളിക്കരുത്. തല്ലുകൂടി എടുത്തിട്ട് രണ്ടാളോ പൊന്നെ കാലിൻ്റെ അടി ഒന്ന് ഒളിച്ചിറക്കണ കേട്ടോ. ചിമ്പു ചിമ്പു, ഒരു തല്ലിയ നിന്നെ? ഒരു തല്ലൊന്നുമില്ല, ഒരു നല്ല കുട്ടിയാ. നമ്മുടെ പൊന്നാണ്, നമ്മുടെ പൊന്ന്. അല്ല മുത്തേ, വാ. എന്താ സിംബാ സിംബാ സിംബോ എവിടേക്കാ? ആ തട്ടിമറിച്ചിടരുത് തന്നു കേട്ടാ. പൈസ വേണോ? എടുത്തോ എടുത്തോ. താഴേക്ക് തട്ടിയിടല്ലേ. പേടിച്ചാ? എന്നാ. മതി മതി, അമ്മ അതെടുത്ത് വെക്കട്ടെ, വാ.